ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിന്റെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രാമനാഥൻ ഇഷിതടുത്ത് പറയുന്നുണ്ട്, മഞ്ജിമ എനിക്ക് കാണുന്നത് അറുപ്പാ മോളെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. മഞ്ജിമ പറയുന്നുണ്ട്, ഹോ ഞാനതിന് അതിന് മാത്രം എന്താ ചോദിച്ചത്? സാധാരണ എല്ലാവരും ഗർഭിണിയാകുമ്പോ ചോദിക്കുന്ന ചോദ്യം ഏത് ഡോക്ടറെ കാണിക്കണമെന്ന്, അതിന് ഇത്രമാത്രം പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഞ്ജിമ ചേച്ചി ഞാനൊരു ഡോക്ടറല്ലേ, ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഹോസ്പിറ്റലല്ലേ, അവിടെ തന്നെയല്ലേ ഞാൻ കാണിക്കുള്ളൂ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോൾ എന്തിനാ ഇവളോടൊക്കെ സംസാരിക്കാൻ പോണത്? ഓ ഞാൻ ആർത്തും സംസാരിക്കാൻ വരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നേരെ ബാൽക്കണിയിലേക്ക് പോവാട്ടോ. സ്വപ്നവല്ലി അകത്തേക്കും പോകുന്നുണ്ട്. മോൾ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. ഇഷിത പതുക്കെ മഞ്ജിമയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോഴേക്കും മഞ്ജിമ ബാൽക്കണിയിൽ പോയിട്ട് ആരെ കോൾ ചെയ്യാൻ വേണ്ടി പോവാട്ടോ. കോൾ ഇങ്ങനെ കുത്തുമ്പോഴേക്കാണ് മഞ്ജിമ ഇഷിതനെ കാണുന്നത്. മഞ്ജിമ ചേച്ചി ആരെയാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും അത് ഞാൻ അത്യാവശ്യമായിട്ടൊരു കോൾ ചെയ്തതാ. ആ ദേ കോൾ റിങ് ചെയ്യുന്നുണ്ട്. മഞ്ജു ചേച്ചി ഫോൺ ഹലോ പറഞ്ഞില്ലെങ്കിൽ അവർക്ക് വിഷമാവില്ലേ? മഞ്ജു ചേച്ചിയുടെ കോൾ പ്രതീക്ഷിച്ചിരിക്കുന്നവരല്ലേ അപ്പുറയുള്ളത്. അതെ, ഇഷിത വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഞാനേ കൈലാസേട്ടന്റെ ഒരു കസിനെ വിളിച്ചത്, അതിന് മഞ്ജു ചേച്ചി രജനിയാനെ വിളിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഓ എന്തൊരു കഷ്ടം ഇത്, ഫോൺ ചെയ്യാൻ പോലും ഒരു സ്വാതന്ത്ര്യമില്ലേ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അകത്ത് കയറി പോവാണ്. അതൊക്കെ കാണുമ്പോൾ ഇഷിതക്കാകെ ടെൻഷൻ ആവാട്ടോ. ഇഷിത വേഗം തന്നെ വാതിലടച്ചിട്ട് റൂമിൽ പോയിട്ട് പൊട്ടിക്കരയാണ്. ആകെ പേടി കൊണ്ട് ഇഷിതയുടെ മുഖം ആകെ മാറുവാട്ടോ. പേടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് ഇഷിത. വേഗം തന്നെ മൊബൈൽ എടുക്കുന്നുണ്ട്. അച്ഛനെ വിളിക്കുകയാണ്. ഹലോ അച്ഛാ, എവിടെയുണ്ട്? ഞാൻ ഫ്ലാറ്റിലുണ്ട് മോളെ. എന്താ മോളെ? ദേ അമ്മ അറിയരുത്, അച്ഛൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാവോ? ആ വരാം മോളെ എന്ന് പറഞ്ഞിട്ട് മാഷ് ഫോൺ വെക്കാണ്. ഇഷിത തലയൊക്കെ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ ഇങ്ങനെ പിടിച്ച് തലമുടിയൊക്കെ പിടിച്ച് വലിക്കുവാട്ടോ. ആ സമയത്താണ് മാഷ് അവിടേക്ക് വരുന്നത്. മാഷ് വരുമ്പോ തന്നെ ഇഷിത വേഗം റൂമിലേക്ക് കയറ്റി വാതിൽ ലോക്ക് ചെയ്യാട്ടോ. അച്ഛൻ വരുന്നത് ഇവിടത്തെ അച്ഛൻ കണ്ടായിരുന്നോ? ഇല്ല, ആരെയും റൂം കണ്ടില്ല. ചിലപ്പോ രാമൻ റൂമിലായിരിക്കും അല്ലെ, സ്വപ്നം അടുക്കളയിലായിരിക്കും. ഞാനിങ്ങോട്ട് കയറി വന്നു, അത് നന്നായി. അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല അച്ഛൻ വന്ന കാര്യം. ഏയ് ഇല്ല മോളെ. എന്താ മോളെ, എന്തു പറ്റി? അച്ഛാ എനിക്ക് പേടിയാവുന്നു അച്ഛാ. അയ്യേ എന്റെ മോളെന്താ ഇങ്ങനെ? എന്റെ മോള് നല്ല ധൈര്യശാലിയാണല്ലോ. ഡോക്ടറായ മോള് തന്നെ ഒരു സാധാരണ പെണ്ണിനെ പോലെ ഇങ്ങനെ പേടിച്ചാലോ? സാധാരണ പെണ്ണുങ്ങൾ ഗർഭകാലത്ത് ഇങ്ങനെ പേടിക്കാറുണ്ട് പ്രസവത്തെക്കുറിച്ച് ആലോചിച്ചിട്ട്. ഇത് പ്രസവത്തെക്കുറിച്ച് ആലോചിച്ച് മോളെന്തിനാ പേടിക്കണത്? മോള് ധൈര്യമുള്ളൊരു ഡോക്ടറല്ലേ. അച്ഛാ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല, ഡെലിവറി പെയിൻ അതിനെക്കുറിച്ചൊന്നും ഒന്നും എനിക്ക് പേടിയില്ല. പിന്നെ എന്താ മോളെ നിനക്ക് പേടി? എനിക്ക് ഈ കുഞ്ഞിനെ അതുവരെ എത്തിക്കാൻ പറ്റുന്നു പേടിയാവുന്നു അച്ഛാ. നീ എന്തൊക്കെയാ മോളെ പറയണത്? അച്ഛാ അച്ഛനും അശ്വതേച്ചിയും ഇന്നലെ ഇവിടെ വന്ന് പോയില്ലേ? ആ അതിനുശേഷം മഞ്ജുമ ചേച്ചി എന്നെ ഒരുപാട് വഴക്കുണ്ടായി. മഞ്ജുമ ചേച്ചി എന്നെ ശപിക്കുന്ന പോലെ പറഞ്ഞു, ഈ കുഞ്ഞിനെ ഞാൻ അധികം നാൾ കൊണ്ടു നടക്കില്ലെന്ന്. അതിനർത്ഥം എന്താ അച്ഛാ? അവരെന്റെ കുഞ്ഞിനെ നേരെ നടക്കുക അച്ഛാ. അവര് മാത്രല്ല, രജനിയും അതുപോലെ തന്നെ ആകാശവും മനസ്സുനിയും എല്ലാവരും എന്റെ കുഞ്ഞിന്റെ ചോര കുടിക്കാൻ വേണ്ടി നടക്കാ അച്ഛാ. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ.
അവരെല്ലാരും കൂടി എന്റെ കുഞ്ഞില്ലാതാക്കോ, എനിക്ക് പേടിയാവുന്നു. ഞാൻ ഏത് ഡോക്ടറെ കാണാൻ പോകുന്നു ചോദിച്ചു. അത് സാധാരണ ഒരാളെ ചോദിക്കണ പോലെ ചോദിക്കായിരിക്കും മോളെ എന്ന് മാഷ് പറയുമ്പോ, അങ്ങനെയല്ല അച്ഛാ, ഞാനും അങ്ങനെ വിചാരിച്ചത്. പക്ഷെ അതറിഞ്ഞ ശേഷം വേഗം പോയിട്ട് മഞ്ജിമ ചേച്ചി നേരെ പോയത് ബാൽക്കണിയിലേക്കാ. രചനേനെ ഫോൺ ചെയ്യാനായിരിക്കും, ആരെയോ ഫോൺ ചെയ്യാൻ വേണ്ടി ബാൽക്കണിയിലേക്ക് പോയി. ഞാൻ വന്നപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തു. കള്ളത്തരം കാണിച്ചില്ലെങ്കിൽ അവർക്ക് സംസാരിച്ചാ പോരെ, ഞാൻ വരുമ്പോ ഫോൺ കട്ട് ചെയ്യണത് എന്തിനാ? അതിനർത്ഥം അവർ രചനനെ വിളിച്ചെന്നല്ലേ? അതേ അച്ഛാ, അവരെന്റെ കുഞ്ഞിന്റെ ചോര കാണാൻ വേണ്ടി നടക്കുക. അച്ഛാ, എനിക്ക് കുഞ്ഞില്ലാതെങ്കിൽ ഇല്ലാതായ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. എന്റെ ഏറ്റവും വലിയ സ്വപ്നം അച്ഛാ ഇത്. എനിക്ക് കുഞ്ഞ് അത്രമാത്രം ജീവനാ അച്ഛാ. അതിനെന്തിനു സംഭവിച്ചാ എനിക്ക് സഹിക്കാൻ പറ്റില്ല മോളെ എന്ന് പറഞ്ഞ മാഷി വിളിക്കുമ്പോഴേക്കും ഇഷിത ഇങ്ങനെ എടുത്ത് കിടന്നിങ്ങനെ വിറക്കും കേട്ടോ. മോളിങ്ങനെ ടെൻഷൻ ആവല്ലേ, മോള് സമാധാനത്തോടെ ഇരിക്കേ. നോക്ക്, ഈ ലോകത്ത് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടാവും, സ്നേഹിക്കാത്തവരുണ്ടാകും. എല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കാൻ പാടില്ല മോളെ. ഓരോരുത്തരുടെ സ്വഭാവം ഓരോരോ ടൈപ്പാണ്. മോൾ ഇങ്ങനെയൊന്നും വിചാരിക്കില്ലേ. പിന്നെ മഞ്ജിമ അവരെന്ത് പറഞ്ഞാലും മോളിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നോക്ക്, ഈ സമയത്ത് സന്തോഷത്തോടെ ഇരിക്കേണ്ട സമയം ആരും മോള് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അച്ഛനല്ലേ പറയണത്, മോള് സമാധാനത്തോടെ ഇരിക്കുക. അച്ഛാ, അച്ഛൻ പോയിക്കോ, ഞാൻ കുറച്ചുനേരം കിടക്കട്ടെ എന്ന് ഇഷിത പറയാണ്. ശേഷം ഭ്രാന്ത് പിടിച്ച പോലെ വിറച്ച് വിറച്ച് ഇഷിത കണ്ണടച്ച് കിടക്കുക കേട്ടോ. അത് കാണുമ്പോൾ നമ്മുടെ മാഷിന് ഭയങ്കര വിഷമമാണ്. തന്റെ മോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആദ്യമായിട്ടാണ് മാഷ് കാണുന്നത് കേട്ടോ. മാഷ് വേഗം തന്നെ വിഷമത്തോടു കൂടി തന്നെ നിലത്തേക്ക് പോവുകയാണ്. ശേഷം രാത്രിയൊക്കെ മാഷ് അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ആഹാ, മാഷ് ഒറ്റക്കാണല്ലോ, എവിടെ കൂടപ്പിറപ്പ് എവിടെ പോയി? എന്റെ അച്ഛനെ? അത് രാമനെ ഞാൻ കണ്ടില്ല. അല്ല, സാധാരണ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ ഉണ്ടാവാറ്. ഞാൻ മഹേഷിനെ കാണാൻ വേണ്ടി തന്നെയാണ് നിന്നത്. മഹേഷിനെ കണ്ടത് ഒരു കണക്കിന് നന്നായി. എനിക്ക് ഈ കാര്യം വേറെ ആരോടും പറയാൻ പറ്റില്ല. എന്തു പറ്റി മാഷെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ ചോദിച്ചാൽ പ്രശ്നമുണ്ട്. അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ മാഷെ. അത് മഹേഷിനെ ഒറ്റ നോട്ടത്തിൽ നോക്കുന്നത് കൊണ്ട് തോന്നുന്നതാ. പ്രശ്നങ്ങൾ ഉണ്ട് മഹേഷെ എന്ന് പറയാണ് നമ്മുടെ മാഷ്. എന്താ മാഷെ, എന്താച്ചാ പറ. മാഷ് പറയുന്നുണ്ട്, ഇന്ന് ഇഷു എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വിളിച്ചായിരുന്നു. പ്രിയാമണിനൊന്നും കൂട്ടരുതെന്ന് പറഞ്ഞിട്ടാണ് അവൾ എന്നെ വിളിച്ചത്. ആണോ? എന്തിനാ വിളിച്ചത്? അവളാകെ ടെൻഷനിലാണ്, പേടിയാണ് അവൾക്ക്. ഇന്ന് മഞ്ജിമ അവളോട് എന്തൊക്കെയോ പറഞ്ഞത്, അവളുടെ കുഞ്ഞെ ശപിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ സംസാരിച്ചു. അത് മാത്രല്ല, രചനയും മഞ്ജിമയും ഭയങ്കര കൂട്ടാണെന്ന് മഹേഷിനറിയാലോ. മഹേഷ് രചന എന്തൊക്കെയോ രചനയുടെ മനസ്സിലിപ്പോ മഹേഷിനെ കിട്ടുന്ന ഷെയർ ഒരു കുഞ്ഞിനും കൂടി ആവുന്ന ടെൻഷനെ അവർക്ക്. പക്ഷെ മഞ്ജിമ അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. അപ്പോ മഹേഷ് പറയുന്നുണ്ട്, രചന ശരിയാണ് മാഷ് പറഞ്ഞത്, അതുപോലത്തെ വിചാരമൊക്കെ അവളുടെ മനസ്സിൽ കാണും. പക്ഷെ മഞ്ജിമ എന്തൊക്കെ പറഞ്ഞ കൂടപ്പിറപ്പല്ലേ, കുഞ്ഞിനെ അങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യമാണ് മോനെ പറഞ്ഞത്. അവൾ ആ രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇഷുവിന്റെ അടുത്ത്. ഗർഭിണിയായ എല്ലാ പെണ്ണുങ്ങളും പ്രസവിക്കണമെന്നില്ലല്ലോ എന്ന് ഇഷുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൾക്കത് വല്ലാത്ത ഷോക്കായി. പിന്നെ അവൾ ഏത് ഡോക്ടറെ കാണുന്നെന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം നോക്കിയപ്പോഴേക്കും മഞ്ജിമ ആരും കാണാതെ ഫോൺ ചെയ്യുന്നതും ഇഷു കണ്ടായിരുന്നു. അത് രചനയാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇഷിത ആകെ ടെൻഷനിലാണ്. അവളെന്നെ വിളിച്ചിട്ട് ഇരുന്ന് കരയുമായിരുന്നു, വിറയ്ക്കുമായിരുന്നു. എന്നിട്ട് ഇഷിത ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ മാഷെ, അവളെന്താ ഇതൊന്നും എന്നോട് പറയാത്തത്? അത് വേറൊന്നും ആയിരിക്കില്ല മഹേഷ്, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ടെന്ന് എന്റെ മോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടിട്ടായിരിക്കും അവള് എന്നെയും പ്രിയാമണിനെ അമ്മ അച്ഛാന്ന് വിളിക്കുന്ന അതുപോലെ തന്നെയാണ് മഹേഷിന്റെ അച്ഛനും അമ്മേനെ അവൾ അച്ഛ അമ്മ എന്ന് വിളിക്കുന്നത്. അവളുടെ മനസ്സിൽ ഒരു കളങ്കവും ഇല്ല, ഒന്നുമില്ല. കുഞ്ഞുങ്ങളെ നോക്കുന്ന മനസ്സല്ലേ, അവളുടെ മനസ്സും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത്രയും നാൾ ഒരു കുഞ്ഞിനെ കുറിച്ച് അവൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തിന് മുമ്പൊക്കെ സ്വപ്നങ്ങൾ കണ്ടിരുന്നു. കല്യാണത്തിന് ശേഷം ചിപ്പിയും ആദിയായിരുന്നു അവളുടെ മക്കള്. ആ രീതി തന്നെയാണ് എൻ്റെ മോള് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് മരുഭൂമിയിലെ മഴ പോലെ എൻ്റെ മോള് പ്രഗ്നന്റ് ആണെന്ന് അവൾ അറിയണത്. അവളുടെ മനസ്സിൽ വീണ്ടും നല്ല രീതിയിൽ തന്നെ ആഗ്രഹങ്ങൾ പൂത്തു തുടങ്ങി, ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന അവളുടെ ആഗ്രഹങ്ങളൊക്കെ പിഴുത് കളയാണ് വീട്ടിലുള്ളവർ തന്നെ. അവളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൾക്കൊരു ദുരന്തം ഇതിനു മുമ്പേ ഉണ്ടായതാണ്. ഇനിയൊരു ദുരന്തം എൻ്റെ മോൾക്ക് സഹിക്കാൻ സാധിക്കില്ല. മഹേഷ് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവളുടെ മുമ്പിൽ ഞാൻ അത്ര ടെൻഷനായിട്ട് കാണിച്ചില്ലെങ്കിലും എനിക്ക് നല്ല ടെൻഷനുണ്ട് ഈ കാര്യത്തിൽ. എൻ്റെ മോളൊന്നും കാണാതെ ഒന്നും പറയില്ല. ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്ക് ഇനി ജീവനോട് ഉണ്ടാവുന്ന പോലും എനിക്കറിയില്ല മഹേഷ്. ഏയ് മാഷ് ഇങ്ങനെ വിഷമിക്കല്ലേ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് നേരെ അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അകത്തേക്ക് പോയതിനു ശേഷം മഹേഷ് എന്തൊക്കെയോ ആലോചിച്ച് റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഇഷിത വരുന്നുണ്ട്. ആഹാ, മഹേഷ് വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണോ? അച്ഛനും അമ്മയൊക്കെ മഹേഷിനെ കാത്ത് ഹോളിൽ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും മഹേഷ് വേഗം തന്നെ വാതിൽ ലോക്കിയാണ്. ഇഷിത, തനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞുകൂടെടോ? താൻ എന്താ ഒന്നും എന്നോട് പറയാത്തത്? എന്താ മഹേഷ് ഇങ്ങനെയൊക്കെ പറയണത്? മഹേഷ് എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ എന്താ ഇങ്ങനെ പറയണത് തനിക്കറിയില്ലേ? ഇന്ന് തന്നോട് മഞ്ജുമ ചേച്ചി എന്താ പറഞ്ഞത്? എന്റെ അച്ഛനെ മഹേഷ് കണ്ടോ? കണ്ടു. മാഷെല്ലാം എന്നോട് പറഞ്ഞു. എന്തിനാ ഇഷിത എന്നിൽ നിന്ന് എല്ലാം മറയ്ക്കുന്നത്? ഇഷിതയ്ക്ക് എന്താ സംഭവിച്ചത്? ഇഷിത എന്തിനാ ഇങ്ങനെ പേടിക്കണത്? മഹേഷ്, എനിക്ക് പേടിയാ മഹേഷ്. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുന്നു എനിക്ക് പേടിയാണ്. ആദ്യം ചിപ്പിയും തന്നെയായിരുന്നു എൻ്റെ മക്കൾ. ഞാൻ മക്കളെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചും ഒരു സ്വപ്നം ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പൊ എൻ്റെ മനസ്സിൽ ഒരു കുഞ്ഞ്, എൻ്റെ വയറ്റിലൊരു കുഞ്ഞ്, അതിൻ്റെ ഒന്നും ഇതാക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. അത് സന്തോഷിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ കുഞ്ഞിന് വേണ്ടി ചോര കുടിക്കാൻ വേണ്ടി നിൽക്കുക മഞ്ജിമ ചേച്ചിയും ആകാശും അതുപോലെ തന്നെ രചനയും മനസ്സിനെയും എല്ലാവരും. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുന്നു എനിക്ക് പേടിയുണ്ട്. മഹേഷിനറിയാവോ, ഈ സമയത്ത് പെണ്ണുങ്ങളെ കുഞ്ഞിന്റെ മുഖമൊക്കെ ആലോചിച്ച് സ്വപ്നം കാണാറുണ്ട്. അവരുടെ ഓർമ്മയിൽ ഒരു കുഞ്ഞിന്റെ പിഞ്ചുമുഖം ഓർമ്മയിൽ തെളിഞ്ഞു വരും. ഗർഭകാലം അങ്ങനെയാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു കുഞ്ഞിന്റെ മുഖം തെളിഞ്ഞു വരുന്നില്ല. എൻ്റെ പൊന്നു കുഞ്ഞിന്റെ മുഖം പോലും എനിക്ക് തെളിഞ്ഞു വരുന്നില്ല. അതിനർത്ഥം എന്താ? എനിക്ക് കുഞ്ഞിനെ കിട്ടില്ലെന്നാണോ? മഹേഷ്, ഈ കുഞ്ഞിന്റെ ജീവനാണ്, ജീവന്റെ ജീവനാണ്. ഈ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ മഹേഷ് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. സത്യം ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഈ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാ ഞാനും അതോടെ തീരും, ഇഷിതയും അതോടെ തീരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത കരയാട്ടോ. മഹേഷ് പറയണ്ട, നോക്ക്, നമ്മുടെ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ തന്നോട് പറയണത്. പിന്നെ ഈ വീട്ടിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ താൻ അതെന്നോട് തുറന്നു പറയണം എന്നൊക്കെ പറഞ്ഞ് മഹേഷ് ഇഷിതനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നാളത്തെ പ്രൊമോയിൽ ഇഷിതടുത്ത് ചോദിക്കേണ്ടത് തനിക്ക് എന്താഗ്രഹമാണ് ഇനിയുള്ളതെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, എനിക്കൊരു സൈക്കിളിൽ മഹേഷിന്റെ കൂടെ ഡബിൾസ് ഇരുന്ന് പോകണം എന്ന് പറയണം. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നുണ്ട് മഹേഷ്. ശേഷം മഞ്ജുമേനെ നല്ല ഇരുത്തി പൊരിക്കുന്നുണ്ട് മഹേഷ്. എന്റെ കുഞ്ഞിനെന്തിനാ സംഭവിച്ചാ മഞ്ജിമ ഞാൻ വെറുതെ വെക്കില്ല, ഒരാളെ ഞാൻ വെറുതെ വെക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമനെ അടിച്ച് അവിടെ നിന്ന് ഓടിക്കുന്നുണ്ട് മഹേഷ് കേട്ടോ. ആ ഒരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിച്ചായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.